നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മറ്റൊരു വെളിപ്പെടുത്തലുമായി വ്യോമസേനാ മേധാവി ജനറൽ AP Singh രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ ഈ അടുത്ത കാലത്ത് india നടത്തിയിട്ടുള്ള യുദ്ധങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വ്യക്തമായ ലക്ഷ്യം ആ യുദ്ധത്തിന് ഉണ്ടായിരുന്നു. ആ ലക്ഷ്യം ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നേടാനും സാധിച്ചു. അതായത് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം, 26ഓളം നിരപരാധികൾ കൊല്ലപ്പെട്ട ഭീകരാക്രമണം, മനുഷ്യത്വത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണം, ആ ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ india നടപ്പിലാക്കിയത്. ആ സൈനിക നടപടിയുടെ ലക്ഷ്യം എന്നത് 9 ഭീകര കേന്ദ്രങ്ങൾ തകർക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ തകർക്കുമ്പോൾ pakistan ഏതെങ്കിലും രീതിയിൽ തിരിച്ചടിച്ചാൽ pakistan ശക്തമായ മറുപടി കൊടുക്കുക, ഇതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ലക്ഷ്യം. സത്യത്തിൽ india ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആദ്യഘട്ടത്തിൽ 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുമ്പോൾ pakistan കൃത്യമായും തിരിച്ചടിക്കണം എന്നാഗ്രഹിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് കൃത്യമായ pakistan ആ ഒരു പ്രകോപനത്തിൽ വീഴുകയും തിരിച്ചടിക്കുകയും ചെയ്തു. അങ്ങനെ തിരിച്ചടിച്ചപ്പോൾ pakistan വളരെ കൃത്യമായി തന്നെ മറുപടി നൽകാനും ഭാരതത്തിന് സാധിച്ചു. അതായത് വെറും 22 മിനിറ്റുകൾ കൊണ്ട് 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ലക്ഷ്യം ആദ്യഘട്ടത്തിൽ തന്നെ പൂർത്തിയാക്കുന്നു. പക്ഷേ pakistan തിരിച്ചടിക്കുന്നു. ആ തിരിച്ചടിക്ക് india ശക്തമായ മറുപടി നൽകുന്നു. pakistan ഇലെ വ്യോമ കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട വ്യോമ കേന്ദ്രങ്ങളിലടക്കം ശക്തമായ തിരിച്ചടി നൽകാൻ pakistan ആയി. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കാനായി. ശത്രു രാജ്യത്തിനെ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വെടിനിർത്തൽ വേണമെന്ന് പറയിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ വ്യക്തമായ ലക്ഷ്യം അവിടെ ഉണ്ടായിരുന്നു. ആ ലക്ഷ്യം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നേടാനും ഇന്ത്യക്ക് സാധിച്ചു. ഇന്ന് ലോകത്ത് നടക്കുന്ന പല സംഘർഷങ്ങളുടെയും അവസ്ഥ അതല്ല. ആ യുദ്ധങ്ങളുടെ ലക്ഷ്യം വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിന് ശേഷവും അത് പൂർത്തീകരിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ സൈനിക നടപടി ഒരു പാഠ്യപദ്ധതിയാക്കാം എന്നും ഇന്ത്യയുടെ വ്യോമസേനാ മേധാവി പറയുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനാ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പത്രസമ്മേളനത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. മാത്രമല്ല, pakistan ന്റെ എത്ര വിമാനങ്ങൾ വെടിവെച്ചിട്ടു india എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം ഒരു പുതിയ അപ്ഡേറ്റും നൽകുന്നുണ്ട്. pakistan ന്റെ 6ഓളം യുദ്ധവിമാനങ്ങളാണ്, അല്ലെങ്കിൽ 6ഓളം വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. ഒരു നിരീക്ഷണ വിമാനവും 5 യുദ്ധവിമാനങ്ങളും അടക്കം വെടിവെച്ചിട്ടു എന്നാണ് ഇന്ത്യൻ വ്യോമസേന നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് കൃത്യമായ കണക്കുകളോടുകൂടി തന്നെ india പറയുന്നുണ്ട്, നാലോ അഞ്ചോ യുദ്ധവിമാനങ്ങൾ ഗ്രൗണ്ടിൽ വെച്ച് india തകർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തം pakistan ന്റെ ഒരു 10 വിമാനങ്ങളെങ്കിലും india വെടിവെച്ചിട്ടുണ്ടാകും എന്നാണ് വ്യോമസേന അറിയിക്കുന്നത്. 300 കിലോമീറ്റർ അകലെ വച്ച് ഒരു വിമാനത്തെ വെടിവെച്ചിട്ടു. അതൊരു പക്ഷേ ഒരു നിരീക്ഷണ വിമാനമായിരിക്കാം എന്നാണ് india ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. അതോടൊപ്പം തന്നെ india ഹാങ്ങറുകൾ, pakistan ന്റെ റഡാർ സംവിധാനങ്ങളെ ആക്രമിച്ചു. അതോടൊപ്പം തന്നെ pakistan ന്റെ കമാൻഡ് കൺട്രോൾ സെൻറ്ററുകൾ ആക്രമിച്ചു, pakistan ന്റെ റൺവേകൾ ആക്രമിച്ചു, ഹാങ്ങറുകൾ, യുദ്ധവിമാനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ഹാങ്ങറുകൾ ആക്രമിച്ചു. റഡാറുകൾ, 4 റഡാർ സ്റ്റേഷനുകളാണ് india pakistan ഇൽ തകർത്തത്. 2 കമാൻഡ് ആൻഡ് കൺട്രോൾ സെൻറ്ററുകളാണ് pakistan ഇൽ തകർത്തത്. 2 റൺവേകൾ pakistan ഇൽ തകർത്തു. അതോടൊപ്പം തന്നെ യുദ്ധവിമാനങ്ങൾ സൂക്ഷിച്ചിരുന്ന 3 സ്ഥലങ്ങളിൽ, 3 വ്യത്യസ്ത സ്ഥലങ്ങളിലായിട്ടുള്ള 3 ഹാങ്ങറുകളെയും india ആക്രമിച്ചു. ഈ ഹാങ്ങറുകളിലെല്ലാം ഉണ്ടായിരുന്നത് F-16 ആണ് എന്ന് കരുതപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ F-16ഉം അതുപോലെ തന്നെ JF-17ഉം അടങ്ങുന്ന ഏതാണ്ട് 6-7 യുദ്ധവിമാനങ്ങൾ india വെടിവെച്ചിട്ടു എന്ന് തന്നെ, അല്ലെങ്കിൽ തകർത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യോമസേന വിലയിരുത്തുന്നത്. അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനമാണ് F-16, Chinese നിർമ്മിത യുദ്ധവിമാനമാണ് JF-17. എന്നിവ ഉൾപ്പെടുന്ന 10ഓളം വിമാനങ്ങൾ pakistan ന്റെ യുദ്ധ വിമാനങ്ങൾ india വെടിവെച്ചിട്ടു എന്ന പുതിയ അപ്ഡേറ്റാണ് ഇതിനോടൊപ്പം തന്നെ വ്യോമസേനാ മേധാവി നൽകുന്നത്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ pakistan പ്രധാനമന്ത്രി ഇന്ത്യയുടെ 7 യുദ്ധവിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് വെടിവെച്ചിട്ടു, ആകാശത്ത് വെച്ച് ഞങ്ങൾ ഇന്ത്യക്ക് മറുപടി നൽകി എന്നൊക്കെയുള്ള വീരവാദം മുഴക്കിയിരുന്നു. അതെല്ലാം മനോഹരമായ കെട്ടുകഥകൾ മാത്രമാണ് എന്ന് pakistan പ്രധാനമന്ത്രിയുടെ അവകാശവാദത്തെ ഖണ്ഡിക്കുകയും ചെയ്യുന്നുണ്ട് ഇന്ത്യൻ വ്യോമസേനാ മേധാവി. Web desk Tatwamayi News.